നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സിമ്പിളായിട്ട് ഒരു ബീഫ് കറി ഉണ്ടാക്കണതിനാണ് അതിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? എന്താണ് എല്ലാവർക്കും സുഖമായിരിക്കണല്ലോ അല്ലേ? അപ്പോൾ നമുക്കിത് തുടങ്ങിയാലോ? ആദ്യം കുറച്ച് ഉപ്പിടണം. ഉപ്പിടുക, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വെളിച്ചെണ്ണ, അത് നല്ലോണം മിക്സ് ചെയ്യാം. ഇത് മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം ഇവിടെ വെക്കണം നമുക്ക്. ഇതൊന്ന് ഇതിൽ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ. അപ്പോഴേക്ക് ഇതിലേക്ക് വേണ്ട മസാല വറുത്തെടുക്കണം. നമുക്ക് മസാല വറുത്തെടുക്കാം കേട്ടോ. ഞാൻ ഗ്യാസ് ഒന്ന് ഓണാക്കുന്നുണ്ട്. അതിന് ശേഷം മുളക് ഇട്ട് കൊടുക്കുക. മുളകൊന്ന് വറുത്ത് ചൂടായി വരട്ടെ. അതിലേക്ക് മല്ലിയും കൂടി ഇട്ട് കൊടുക്കട്ടെ. രണ്ടും കൂടി ചൂടായിക്കോട്ടെ. മുളകും മല്ലിയൊക്കെ നന്നായിട്ട് ഇതാ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഇത്തിരി കുരുമുളക് പൊടി കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ എരിവിന് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. കുറച്ച് വലിയ ജീരകം അതും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ബീഫ് വാങ്ങാനേ വെള്ളിയാഴ്ച ഞങ്ങളിവിടെ നല്ല ബീഫാണ് കിട്ടുക. അപ്പോൾ അത് കാരണം ഇന്ന് ബീഫ് വാങ്ങിയതാണേ. ഇനിയിപ്പോൾ ഈ മസാല ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയിട്ട് അരച്ചെടുക്കാം കേട്ടോ. മസാലയൊക്കെ ഇതാ നന്നായി പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വറുത്ത് വെച്ച മസാല അത് ഇതിലൊഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിൽ ചേർക്കണം നന്നായിട്ട്. ഈ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി, അധികം വെള്ളം വേണ്ട, കുറച്ച് വെള്ളം മതി. ഈ മസാലയൊക്കെ ഒന്ന് മിക്സായിട്ട് കിട്ടണ തരം മതി. ഇനി ഇതിൽ കുറച്ച് വെളുത്തുള്ളി ഇടുക. നമുക്ക് ആവശ്യമുള്ള ഈ ഇറച്ചിക്ക് ആവശ്യമുള്ള വെളുത്തുള്ളി ഇടുക, ഇഞ്ചി, അതിനുശേഷം കുറച്ച് ചെറിയ ഉള്ളി, ഞാൻ ഇതിങ്ങനെ ചെറുതാക്കി വെച്ചതാട്ടാ. കുറച്ച് ചെറിയ ഉള്ളിയും ചേർക്കുക. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. കയ്യിൽ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യണേ. മസാലയൊക്കെ ശരിക്കും തേച്ച് ശരിക്കും ചേർത്തുണ്ട് കേട്ടോ. ഇനി ഞാൻ ഗ്യാസ് ഒന്ന് ഓണാക്കണേ. എന്നിട്ട് അടച്ചു വെക്കുക. പിന്നെ ബീഫ് വേവാൻ വേണ്ടിയിട്ട് എത്ര സമയം വേണമെന്നൊക്കെ ഏകദേശം എല്ലാവർക്കും അറിയില്ലേ? ഞാൻ ഓരോരുത്തരുടെ കുക്കറിന്റെ അതിനനുസരിച്ചായിരിക്കുമല്ലോ. ഞങ്ങളുടെ കുക്കർ ഇത് വെച്ച് നോക്കുമ്പോൾ ഒരു 5-8 വിസിൽ വരണം. എന്നിട്ട് നമുക്ക് ഓണാക്കിയിട്ട് തുറന്നിട്ട് നോക്കാം കേട്ടോ.
നമ്മൾ വെച്ച ബീഫ് തന്നെ നന്നായി വെന്തുണ്ട് കേട്ടോ. ശരിക്കും വേവൊക്കെ പാകമായി ഇരിക്കുന്നുണ്ട്. ഇനി ഞാൻ അതിൽ വറുത്തിടട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് വെളിച്ചെണ്ണ മതി. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആദ്യം കുറച്ച് ഉലുവ ഇടുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ഉലുവ ഇടുക. ഉലുവ ഒന്ന് പൊട്ടട്ടെ കേട്ടോ. ഉലുവ നന്നായി പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ നേരത്തെ നമ്മൾ അരിഞ്ഞ് വെച്ച ആ ചെറിയ ഉള്ളി കുറച്ച് ബാക്കിയുണ്ട്. അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ ബീഫ് കറിയിൽ ഒരുപാട് മസാല അങ്ങനെയൊന്നും നമ്മൾ ചേർത്തിട്ടില്ല, അല്ല കണ്ടതല്ലേ. കുറച്ച് ഉണക്കമുളകും ഇത്തിരി കുരുമുളകും മല്ലിയും കൂടി വറുത്ത് പൊടിച്ചതാണ്. അതിൽ ഇത്തിരി നമ്മൾ വലിയ ജീരകം ചേർത്തിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഈ ചെറിയ ഉള്ളി നന്നായിട്ട് വഴറ്റിയിട്ട്, അപ്പോൾ ചെറിയ ഉള്ളി ഇതാ നന്നായിട്ട് ഫ്രൈ ആയി വരുന്നുണ്ട് കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഒന്ന് അവിടെ ഫ്രൈ ആയിക്കോട്ടെ. ചെറിയ ഉള്ളി നന്നായി കറിവേപ്പിലയും ഒക്കെ നന്നായി ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമ്മളെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണേ. കുറച്ച് മല്ലിയില, അതിൻ്റെ മേലെ കുറച്ച് വെളിച്ചെണ്ണ വെറുതെ ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇതൊരു വേറെ ടേസ്റ്റ് ബീഫ് കറി കേട്ടോ. നമ്മൾ എപ്പോഴും വെക്കണായിരുന്നു ഒരു മാറ്റം. 5 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കണേ. അപ്പോൾ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ഒക്കെ കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ഇത് ഞാൻ.